നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് ഒരു കഷായമാണ് കേട്ടോ. നമുക്ക് തൊണ്ടവേദന അല്ലെങ്കിൽ തൊണ്ട കെട്ടുക, കഫക്കെട്ട്, അതുമാതിരി നെഞ്ചെരിച്ചിൽ, ഗ്യാസ്, ഇതിനൊക്കെ കൂടി ഒരു മരുന്നാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. ഇപ്പോൾ എനിക്കുണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് കണ്ടു നോക്കാം.
അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് ജീരകമാണ് എടുത്തിരിക്കുന്നത്. ആ ജീരകം നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം കരിയണ മാതിരി വറുക്കണം. ജീരകം ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ലോണം കരിയണ മാതിരി തന്നെ ചെയ്യണം. ഇത് ജീരക കഷായമാണ്. അപ്പോൾ തൊണ്ട കെട്ടി അതേമാതിരി തന്നെ നമുക്ക് ചെറിയ നെഞ്ചെരിച്ചിൽ, ശ്വാസം മുട്ടുന്ന മാതിരിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കുടിച്ചാൽ വേഗം മാറും കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. നല്ലോണം കരിഞ്ഞിട്ടുണ്ട് കണ്ടോ, ഇതേമാതിരി കറുത്ത നിറം വരണം. ഇത് ജീരക കഷായമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഷായത്തിൻ്റെ നിറം തന്നെ വരും ഇത് വറുത്ത് വറുത്തിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ അര ഗ്ലാസ് ആവുന്നവരെ നമ്മളതിനെ വറ്റിക്കണം. ഇട്ട് കൊടുക്കാം. ഇത് നല്ല തിളച്ച് ഈ ജീരകമൊക്കെ അടിയിൽ പോകണം. അപ്പോൾ നമുക്ക് ഇത് ജീരക കഷായം മാറും. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ് കൊണ്ടാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. ഇതിന് അര ഗ്ലാസ് ആവുന്നവരെ ഇത് തിളച്ച് വറ്റട്ടെ. ജീരക കഷായം തിളച്ച് വറ്റിയിട്ടുണ്ട്. നമുക്കിത് അരിച്ചെടുക്കാം. നമുക്ക് ഒരു പാത്രത്തിലേക്ക്, ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാം. വേണ്ടത് മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കാൽ ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 2 പേർക്കാണ് കുടിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ജീരക കഷായമാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ ഇങ്ങനെ കുടിച്ചാലും നമുക്ക് നെഞ്ചെരിച്ചിലും തൊണ്ടവേദനയും ഒക്കെ മാറും, തൊണ്ട കെട്ടി ഇതൊക്കെ മാറും. പക്ഷേ ഞാൻ ഇതിലേക്ക് ഒരു ധന്വന്തരം ഗുളിക കൂടെ ചേർത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചിൽ കഫം കെട്ടിയതൊക്കെ കുറയും. അപ്പോൾ നല്ലോണം കഫം കെട്ടി നമ്മൾ ഡോക്ടറിനെ കാണിക്കണം. ചെറിയ കഫക്കെട്ട്, ഇപ്പോൾ മഴയിൽ വരുന്ന കഫക്കെട്ടിനൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരേ ഒരു ധന്വന്തരം ഗുളിക കോട്ടയ്ക്കൽ നിന്നൊക്കെ കിട്ടും, ആയുർവേദ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഈ ആയുർവേദ മരുന്നാണിത്. ഇത് നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഒരു ഗുളിക അതിലേക്ക് ചാലിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് സാധനം. ഇത് ഗുളിക, ചെറിയ ഗുളിക, എത്രയുള്ളൂ ഗുളിക. ഈ ഗുളിക ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് താൽക്കാലികമായ ശ്വാസം മുട്ടും മറ്റുള്ളതൊക്കെ കുറയുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉപയോഗിച്ച് ശ്വാസം മുട്ട് കഫൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പൊടിച്ചിട്ടുണ്ട്. ഇത് വേഗം പൊടിക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് ഇളക്കി നമുക്കിത് കുടിക്കാം.